ഡേ, എന്താടി ഈ വഴി?
ഏയ് ഒന്നുമില്ല, ഞാൻ കുട്ടികളെ സ്കൂളിൽ വിട്ടിട്ട്
എന്നിട്ടെന്താ ഈ വഴി?
സ്കൂളിൽ വിട്ടിട്ട് ഈ വഴി ഒരാളെ കാണാണ്ടായിരുന്നേ. ഇവിടെ തട്ടാനില്ലേ ഗോവിന്ദൻ, ഒരു കമ്മൽ വിളക്കാൻ കൊടുത്തിരുന്നേ.
ഇതൊക്കെ നിന്റെയാ?
ഉം, കണ്ടോരിട്ടൊന്നും ഞാനിടില്ല.
ഈ കമ്മല് സ്വർണ്ണ?
നല്ല അസല് സ്വർണ്ണ. എന്റെ കമ്മലും മാലയും വളയും ഒക്കെ സ്വർണ്ണ. മുക്കൊന്നും ഞാനിടില്ല.
നിന്റെ ഭാഗ്യം, നിനക്കവിടെ എന്താ സുഖം? ഇവിടെ പണിയെടുത്തെടുത്തിന്റെ നടു ഒടിഞ്ഞു. എന്നിട്ട് തരണതോ നൂറ്റമ്പത് റുപ്യ. പിന്നെ വളിച്ചതും പൊളിച്ചതും കൈയിട്ട് വാരിയതും അറയ്ക്കും.
എനിക്കൊന്നും അറിയില്ല, ഞാൻ അവിടെ വേലക്കാരിയായിട്ടൊന്നല്ല നിക്കണേ. പിന്നെങ്ങനെ ഞാനതൊക്കെ അറിയാ?
നിന്റെ പാട്ട് നന്നായിട്ടോ.
കാണുന്നവരൊക്കെ ഇതന്നെ പറയണേ. വഴിയില് ചെക്കന്മാര് കളിയാക്കുക എസ് ജാനകിന്നും വിളിച്ച്. ശശിയേട്ടൻ പറയണത് ചിത്രയുടെ പോലെയെന്നാ. ശശിയേട്ടന്റെ പാട്ട് എന്ത് രസല്ലേ, ശരിക്കും യേശുദാസ്.
ഉം
പോയി അവരൊക്കെ.
ആരൊക്കെയുണ്ട്. ശശികുമാർ എട്ടരയായപ്പോ എണീറ്റ് കുളിയും കഴിഞ്ഞു പോയി. പത്തരയുടെ മേലിന് പോകാനാ.
ഗന്ധർവഗായകന്റെ പൊന്നിൽ കുളിച്ചു നിൽക്കും ചന്ദ്രികാവസന്തം.
തൊള്ള മുറുക്കാൻ നല്ലോണം മുറുക്ക് പലാലേ.
ബലം പിടിച്ചു നിൽക്കുമ്പോ നിങ്ങൾക്കൊരു സുഖമായിക്കോട്ടെ എന്ന് വെച്ച് പാടിയത് കുറ്റമായോ?
എന്നെ സൂചിപ്പിക്കാനാ? അതിൽ പാട്ടാ കളന്ന കാര്യം പോലെയുണ്ട്.
എന്റെ പാട്ട് നോക്കണ്ട, എന്നാലും എന്റെ മായിട്ടിക്ക നിങ്ങൾ അവളുടെ പാട്ടൊന്ന് കേൾക്കണായിരുന്നു. എന്നോട് ചോദിക്കാണ്ട് പോയെന്റെ കലി കയറിയ ഞാൻ അവിടെ ചെന്നത്. ചെന്നപ്പോ അവള് പാടുക, റെക്കോർഡ് വെച്ച പോലാന്നേ.
എന്നാ വല്ലയിടത്തും ചേർത്ത് പഠിപ്പിക്കടാ. വല്ല പള്ളിക്കൂടത്തിലും പാട്ട് ടീച്ചറെ ജോലി കിട്ടും.
അത് പള്ളി പറഞ്ഞാ മതി. അങ്ങനെ പഠിച്ച പടിപ്പുറത്തൊന്നും കയറണ്ട, ഉള്ളത് എന്റെ വീട്ടിൽ ഇരുന്ന് പാടിയാ മതി. ഞാൻ കേട്ട് സൂചിച്ചോളാം, അത് മതി.
ഓ, തന്നെ പോലത്തെ ഒരു മുരടം മുത്തൂനെ സഹിക്കുന്നുണ്ടല്ല പെൺകുട്ടി.
നിങ്ങൾക്കാ ഞാൻ മുരടൻ, അവക്കെന്നെ ജീവനാ. എന്റെ മുഖം ഒന്ന് മാറിയാലുണ്ടല്ലോ മൂത്രം ഒഴിക്കും.
അയ്യേ,
മൺമടലീലയെ കണ്ടാൽ ഒன்றോ മരതിൽ. അയ്യോ ദിവാകരൻ.
മായിക്ക, അത് നമ്മുടെ കുഞ്ഞുട്ടനാ ശരിയല്ലേ?
അയ്യോ, അങ്ങനെ വീണാ ശരിയാവില്ല.
ഏയ്, അതേതോ ചട്ടുകാലനാ.
അല്ലെന്ന്, അയാൾ തന്നെ.
അല്ല, ഇതാരാ? ദിവാരനോ?
അല്ല തന്റെ എടോ, താനാ പത്നിയച്ച കയ്യിൽ നിന്ന് കാശ് വാങ്ങി നോക്കിയിട്ട് മാസം രണ്ടായില്ലേ? എത്ര പ്രാവശ്യം വരാൻ വരാന്ന് പറഞ്ഞ് പറ്റിക്കണേ.
എന്റെ തോല് സത്യമായിട്ട്, എന്റെ ഈ മുഴക്കോല് സത്യമായിട്ട് ഞാൻ നുണ പറയില്ല.
എടോ, കാശ് മേടിച്ച് കൈ വെച്ചിട്ട് പണി കാണിക്കരുത്.
എടാ, ഞാൻ പറയുന്നു കേൾക്കടാ.
താ വരണം, വന്നേ പറ്റൂ.
വരാന്ന് പറഞ്ഞാ വരും. എടാ, ഞാൻ നുണ പറയാനുണ്ടല്ലോ, നീ വരുന്ന വണ്ടി കയറി ചത്തുപോകും.
എന്റെ അടുത്ത് വേഗത്തിനം കാണിക്കരുതേ. എവിടെ ഇട്ടാലും ഞാൻ പൊക്കും.
വണ്ടി
ആളെവിടെ? ആ, മാഞ്ഞു പോയോ?
മാഞ്ഞു പോവാൻ ഞാൻ മായനല്ല.
ഡോ ഡോ, തന്നെ ഞാൻ പിടിച്ചോളാം.
ആ, പിടിക്കാൻ വേറെ ആശാരിയെ നോക്കിയാ മതി. നീ എന്നെ ഒരുപാട് ഒലത്തും.
നിനക്ക് ഈ കള്ളനല്ലാതെ വേറെ നല്ല ആശാരിമാരാണ് ഏർപ്പാടായി കൊടുത്തു വിടുന്നു.
അതിന് പണി പകുതി കഴിഞ്ഞ് മുങ്ങിയാ പിന്നെ വേറെ ആശാരി വിളിച്ചാ വരുമോ?
ആ. ഉം.
അവിടെ പിടി. പത്മിനി അടുത്ത് ഒന്നൊന്നും പേടിക്കണ്ട, അയാൾ ഇവിടെ വരും. എന്നോട് ചോദിക്കാണ്ട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി.
ഇവിടെ വന്ന് വല്ല ബഹളം ഉണ്ടാക്കുവോ?
അതിനുള്ള ചങ്കൂറ്റമൊന്നുമില്ല. ആള് പാവ, ഇത്തിരി ചുറ്റിക്കളി ഉണ്ടെന്നേ ഉള്ളൂ. എനിക്ക് തോന്നണത് നാളെ അയാൾ പണിക്ക് വരുന്ന. ചായോ? എന്തിനാ ഇപ്പൊ ചായ? എനിക്ക് വേണ്ട.
ഒരു ചായ കുടിച്ചാലെന്താ? ഏതായാലും കൊണ്ടുവന്നല്ലേ. ചായ കുടിച്ചാ പിരിയണ വല്ല സാധനം ഉണ്ടാവാത്ത.
ഹേ, എന്ത് സാധനം?
നോണയൊന്നും പറയണ്ട, മുഖം കണ്ട എനിക്കറിയാം. മണമുണ്ട് ഒപ്പിച്ചി.
പോടി മണം.
ചോദിക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ ചോദിച്ച് അനുവാദം വാങ്ങിച്ചോ. എന്താ ചോദിക്കാൻ?
എന്താടി
ഒന്നുമില്ല. എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു നിന്നോട് ചോദിച്ചോളാൻ. ഉം
എന്താടി? തുണിയോ മാലയോ വള വല്ലതാണോ? പിന്നെ എന്താന്ന് വെച്ചാ വാ തുറന്ന് പറ.
എന്നെ ചീത്ത പറയോ?
ചീത്ത പറയണ്ടാണ് പറയും.
എന്നാ ഞാൻ പറയണില്ല.
ആ വേണ്ടെങ്കി വേണ്ട.
ഞാൻ പോയിക്കോട്ടെ.
പോവേ എങ്ങട്?
ഗാനമേളയ്ക്ക് വിളിച്ചാ പാടാൻ ഇഷ്ടല്ലെങ്കിൽ വേണ്ട.
ഇഷ്ടാണെങ്കിലോ
സത്യ
എന്ന് വെച്ച് കയറൂരി വിട്ട പോലൊന്നാവണ്ട. അടുത്ത കൊല്ലം ആണെങ്കിൽ കൊണ്ടുപോകാൻ എനിക്കും സൗകര്യം ഒത്തു വന്നാ നോക്കാം.
ശരിക്കും ഞാൻ കണ്ടുന്നേ, സ്വപ്നം വിചാരിക്കാൻ തന്നെ പറ്റണില്ല.
എനിക്കാളെ ഇഷ്ടമായില്ല. ഒരു ബഫൂൺ, സ്വരം അതുപോലെ തന്നെയാ, കള്ളത്തൊണ്ടിയാ. ഈ സിനിമാ പാട്ടില്ലാതെ ശരിക്കൊരു പാട്ടുപാടിയെ കാണാം. ഗാനഗന്ധർവൻ.
കുട്ടിക്ക് അസൂയ.
എനിക്കെന്തിനാ അസൂയ? ഞാൻ പാടുന്ന ഒരു സ്വരോ രാഗോ പാടാൻ പറ്റുമോ അയാൾക്ക്? അമ്പലത്തിൽ പാടാൻ പറ്റാതിരുന്ന നന്നായിന്ന് അമ്മ പറയണത്. വഷളായനെ.
തള്ളയുടെ മോള് തന്നെ കുശുമ്പും കുന്നായ്മയും വലിയ സംഗീതക്കാര്.
ഇതുവരെ കഴിഞ്ഞല്ലേടി? എത്ര നേരമായി?
മെഷീനൊന്നല്ല.
എടി, അവിടെ ആചാര്യമാര് വന്നിരിക്കണം. മൂന്ന് പേര് വന്നിട്ടുണ്ട്. ഇനി രണ്ടുപേരും കൂടി വരുമത്രേ.
അതിന് ഞാനെന്ത് ചെയ്യണ്ടേ? തല കുത്തിക്കണോ?
തല കുത്തി നിൽക്കൊന്നും വേണ്ട, നീ അങ്ങോട്ട് വേഗം വന്നാ മതി. ഉച്ചയ്ക്ക് അവർക്ക് ഊണ് കൊടുക്കണം.
ഏ, കെട്ടിയവൻ വരണമെന്നറിഞ്ഞപ്പോ മുതൽ നിലത്തൊന്നുമല്ല സാധനം.
സ്കൂൾ വരെ പോയിട്ട് വരുമ്പോ ആള് തളരും. എന്താ ഒരു വെയില്, ഉരുകും.
ആ ദുഷ്ടൊക്കെ ഇത്തിരി ഉരുകട്ടെ.
ആചാര്യമാര് എത്ര പേരുണ്ട്?
ആ, ഞാൻ നോക്കിയില്ല.
നിന്റെ പിണക്ക് ഇതുവരെ തീർന്നില്ലേ?
എനിക്കാരോടും പിണക്കൊന്നുമില്ല.
പെണ്ണേ, മോളെ, ആ
എന്താ?
ആ പണിക്കാരി പെണ്ണോട് കഞ്ഞുള്ളായെങ്കിൽ ഇത്തിരി തരാൻ പറ. ഭയങ്കര പരവേശം.
ഓ,
പണിക്കാരി, അത് കെട്ടിയുള്ള പണിക്കാരി.
അയാൾക്ക് വിവരമില്ലാണ്ട് എന്തെങ്കിലും പറഞ്ഞോന്ന് വെച്ച് നീ ഇത്തിരി കഞ്ഞോളം എടുത്തു കൊടുക്ക്.
കൊടുക്കണ്ട അയാൾക്ക്, കാറും കലക്കി കൊടുക്കും ഞാൻ.
ദേ, വേണ്ടാത്തൊന്നും കാട്ടണ്ട കേട്ടോ. അല്ലെങ്കിൽ തന്നെ പതിനെട്ട് അടവും പയറ്റിട്ടാ ഒന്ന് വന്നു കിട്ടിയത്. ചതിക്കരുത്.
കഞ്ഞിവെള്ളം.
ഉപ്പ് ഇട്ടുണ്ടല്ലോ അല്ലേ? ആ,
എന്താടി?
അയ്യോ എന്റെ പപ്പേച്ചി,
എന്താ കാരം കലക്കി കൊടുത്തു നീ? ഇതെന്താ വട്ട് പിടിച്ചോ നിനക്ക്? രാധേ, എടീ ഡീ, കാര്യം പറയടി.
പപ്പേച്ചി, യേശുദാസ്,
ഏ, യേശുദാസോ?
ഗന്ധർവൻ.
ഗന്ധർവനോ? മനസ്സിലാവണ പോലെ പറ.
ചെന്ന് നോക്ക്, എനിക്ക് വയ്യ എന്റെ അമ്മോ.
എന്താടാ?
മോനെ ശശി, നീ കാര്യം എന്താന്ന് പറ.
കാര്യം കാര്യമൊന്നുമില്ല, എനിക്കിപ്പോ പോണം.
ആ കാര്യം പിടികിട്ടി. കക്കൂഷി പോണോ? എടാ, അതിനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ടേ.
ദേ ഞാൻ വല്ല തെറിയും പറയൂട്ടോ.
പിന്നെ സന്തോഷമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന പെട്ടെന്ന് പൊട്ടം കടിച്ചതുപോലെ പണി നിർത്തി എഴുന്നേറ്റ് പോവാന്ന് വെച്ചാല് ആ എന്തെങ്കിലും കാരണം വേണ്ടേ?
പണിക്കല്ലാന്നും പറഞ്ഞ് വല്ലോടത്തും കാശ് വാങ്ങിച്ചിട്ടുണ്ടോ?
ഏയ് അതൊന്നും ആയിരിക്കില്ല.
അല്ല, അമ്മാവന്റെ അല്ലേ അനന്തരവൻ.
അതെ, കാശ് വാങ്ങും, പണി ഞങ്ങൾക്ക് സൗകര്യക്കുമ്പോഴാ. എന്തേ നീ അന്ന് പേടിക്കണ്ട കേട്ടോ.
ഇത് അതൊന്നുമല്ല, എനിക്ക് വയ്യ.
പിന്നെ എന്താ നിനക്ക് വല്ല സുഖമില്ലായ്മ ഉണ്ടോ?
ആ ഇല്ലെന്ന് പറഞ്ഞില്ലേ?
പിന്നെ ശശി, ശശിയേ, ആ ശശി, ഡാ ഡാ ഡാ, എന്നാ നീ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്ക്.
ഞാൻ തത്തമംഗലത്തിന് പോകും.
തത്തമംഗലത്ത് നിന്ന് ഇന്ന് രാവിലെ വന്നല്ലേ ഉള്ളൂ. ഇപ്പൊ തന്നെ അങ്ങോട്ട് ഓടിയിട്ട് എന്താ കാര്യം?
എനിക്ക് ഈ പണി വയ്യ.
ഈ പണിയല്ലാതെ വേറെ എന്ത് പണിയാണ് നീ എടുക്കാൻ പോണത്? അതെ, ആശാരി പണി അത്ര മോശമൊന്നുമല്ല.
ഈ പണിന്ന് വെച്ചാ ഇവിടുത്തെ പണി എനിക്ക് പറ്റില്ല എന്ന്.
ഇവിടെ എന്താ കുഴപ്പമുണ്ടായേ?
അത് ഒന്നുമില്ല, എനിക്ക് വേണ്ട, അത്ര തന്നെ.
എന്തായാലും നീ ഇന്ന് തത്തമംഗലത്തിന് പോണില്ല. വൈകുന്നേരം ഞാൻ വന്നിട്ടേ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. നീ പോയിക്കളട്ടോ.
എന്താ പിണങ്ങിപ്പോയതാ?
ഏയ്, അവനെ ഒരു സുഖമില്ലായ്മ. എന്റെ പെങ്ങളെ മോനാ, മിടുക്കനാ.
ഉം, പാട്ട് കേട്ടിട്ടുണ്ട്.
അമ്പലത്തിൽ വെച്ചല്ലേ ഞാൻ പറഞ്ഞോണ്ടാ അവൻ വന്നേ.
ഉം.
ഇവളല്ലേ കൂടെ പാടിയേ?
അല്ല, ഈ ബിസിനസ് ഒക്കെ വേണ്ടെന്ന് വെച്ചിട്ട് എന്തിനാ ആശാരിപ്പണിക്ക് വന്നേ?
ബിസിനസ്സോ?
അച്ഛന് ബിസിനസ് ആണെന്ന് പറഞ്ഞിരുന്നു.
ഓ അതെ, ഇതും ഒരു ബിസിനസ് തന്നെയാണല്ലോ.
അയാൾ ഇനി മുതൽ പണിക്ക് വരാണ്ടിരുന്നാ മതി.
ആര്?
യേശുദാസ്.
അയാൾ വന്ന നിനക്കെന്താ കുഴപ്പം?
എന്താ കുഴപ്പമെന്നോ? പിന്നെ എന്നെ ഇവിടെ കിടത്തി പൊറപ്പിക്കാ തമ്പുരാട്ടിമാര്. അയാളെ പറ്റി എന്തൊക്കെയാ ഞാൻ അവരോടൊക്കെ കാച്ചിക്കണമെന്നറിയോ? ഉളിയും കൊട്ടോടിയും കൊണ്ട് യേശുദാസ് വരണത് കണ്ടാ നല്ല സുഖായി.
നീ എന്തിനാ കണ്ട നുണയൊക്കെ പറയാൻ പോയത്?
അയാൾ പറഞ്ഞതൊക്കെ ഞാൻ പറഞ്ഞുള്ളൂ. എന്റെ അമ്മേ, എന്നാ പുളു, അച്ഛന് ബിസിനസ്, അച്ഛൻ പാടും അമ്മ പാടും, അയാളുടെ കുടുംബക്കാരൊക്കെ പാട്ടുകാരത്രേ. പിന്നെ വീട്ടിൽ കാറുണ്ട്, ഉണ്ടാവും കാറിന്റെ പടം. ഇങ്ങനെ ഒരു പുളിയടിക്കാരൻ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
എന്താടി
ഏയ് ഒന്നുമില്ല.
നീ ഇനി അയാളെ കാണുമ്പോ കളിയാക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ.
അതിനയാൾ പണിക്ക് വന്നാലല്ലേ, നാണുണ്ടെങ്കി വരില്ല.
നടക്കാൻ വയ്യ, ആമവാദം എന്നാ വൈദ്യര് പറഞ്ഞേ. ഓ എന്റെ അമ്മേ.
കാലം കുറെ ആയല്ലോ ഈ പണി.
അതെ അതെ. ആ കുളിക്കാൻ പോവാ.
അല്ല, ഊണഴിക്കാൻ പോവാ.
മിടുക്കി മിടുക്കി.
അതെ അതെ.
എടീ, യേശുദാസ് മുങ്ങി. മുഴക്കോലെ, അവിടെ നിക്കടാ. മുഴക്കോലെ.